ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് നല്ല നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള ഐറ്റമാണ് കേട്ടോ. മഹാവീറിൻ്റെ നല്ല മെറ്റീരിയലാണ്. നമ്മൾ വില കുറച്ച് കൊടുക്കുന്നതാണ് കേട്ടോ. അത് നല്ല ഓഫർ സെയിലിനായിട്ട് നമ്മളിപ്പോൾ ഇത് ചെയ്യുന്നൊരു വീഡിയോ ആണിത്. നല്ല മെറ്റീരിയലാണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഇത് ഒരുപാടെടുത്ത് കൊടുത്തിട്ടുള്ള മെറ്റീരിയലാണ്. നല്ല കളർഫുള്ളുമാണ്. നല്ല നല്ല കളറുകളും ഡിസൈൻസിലൊക്കെ ആയിട്ട് വന്നിട്ടുള്ള നല്ല മെറ്റീരിയലാണ് കേട്ടോ. മഹാവീറാണ് ഇതിൻ്റെ ബ്രാൻഡ് കേട്ടോ. അപ്പോൾ നല്ല മെറ്റീരിയലാണ്. ആരെടുത്താലും ഇതിനൊരു കംപ്ലൈൻറ്റ് പറയാത്തൊരു കളറ് പോവുകയോ അങ്ങനൊന്നും ചെയ്യാത്ത നല്ല കളർഫുള്ളായിട്ടുള്ള നല്ല അടിപൊളി മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വേഗം തന്നെ പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. നല്ലൊരു ഓഫറാണിത്. 145 രൂപയും കൂടെ ഷിപ്പിംഗ് ചാർജും കൂടി ഉണ്ടാകും. അപ്പോൾ നല്ല കളറുകൾ ഇതുണ്ട്. ഇതേപോലത്തെ നല്ല നല്ല അടിപൊളി കളേഴ്സിലൊക്കെ വന്നിട്ടുള്ള നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. അത് തന്നെയല്ല, നല്ല ക്വാളിറ്റിയുള്ള നമുക്കൊരുപാട് നാൾ യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു മെറ്റീരിയലാണ്. അപ്പോൾ 145 രൂപ മാത്രമാണ് ഇതിന് പെർ പീസ് റേറ്റ് ഞാൻ പറയുന്നത്. കൂടെ കൊറിയർ ചാർജും കൂടി ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്ക് ഓരോ പീസ് ഇതിൻ്റെ കാണാം കേട്ടോ. അപ്പോൾ ഈ മഞ്ഞയുടെയൊക്കെ ഈ ആദ്യം കാണിക്കുന്ന ആ യെല്ലോ കളറിലെ ഇത് 2 പീസാണ് ഇനി ഉള്ളത് കേട്ടോ. കുറച്ചൊക്കെ ഇതിൽ നിന്നൊക്കെ സെയിലായി പോയിട്ടുള്ള ഐറ്റവും കൂടിയാണ്. അപ്പോൾ നല്ല ഭംഗിയുള്ള ഡിസൈൻസിലൊക്കെ വന്നിട്ടുള്ള നമുക്ക് എന്ത് നൈറ്റീസ് ആയാലും കുർത്തീസ് ആയാലും എന്ത് തയ്ക്കാനും പറ്റിയ നല്ല ടോപ്സൊക്കെ അടിക്കാൻ പറ്റിയ നല്ല മെറ്റീരിയലാണ്. അതും നല്ല ഒരുപാട് നാൾ നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു ഓഫറാണിത് നിങ്ങൾക്ക്. അപ്പോൾ ആരും അത് നിങ്ങൾ മിസ്സാക്കാതെ തന്നെ നിങ്ങൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് നിങ്ങൾ പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ കാണിച്ചത് ഇതേപോലത്തെ യെല്ലോ ഷെയ്ഡിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് 2 പീസ് നമ്മുടെ കയ്യിൽ ഉണ്ട് കേട്ടോ. ഇനി ഇത് റാണി പിങ്കാണ് കേട്ടോ. റാണി പിങ്കിൽ ബ്ലാക്ക് ഡിസൈൻസിൽ വന്നിട്ടുള്ള നല്ല ഫ്ലവറിൻ്റെയൊക്കെ ഡിസൈനൊക്കെ ആയിട്ട് വന്നിട്ടുള്ള നല്ല ഒരു കളറിൽ വന്നിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു മെറ്റീരിയലാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്കതിൻ്റെ തന്നെ ഒരു ബോട്ടിൽ ഗ്രീനിൽ വന്നിട്ടുള്ള ഒരു കളർ കേട്ടോ. സെയിം ഡിസൈൻസാണ്, കളേഴ്സ് മാത്രം വ്യത്യാസമുള്ളൂ. ഇതൊക്കെ നല്ല അടിപൊളി. അപ്പോൾ 145 രൂപയാണ് പെർ പീസ് റേറ്റ് ഞാൻ പറയുന്നത്. കൂടെ ഷിപ്പിംഗ് ചാർജും കൂടി ഉണ്ടാകും. അപ്പോൾ നല്ല മെറ്റീരിയലാണ്. കാരണം നമ്മളിത് ഒരുപാട് ഇതൊന്ന് കൊടുത്തിട്ടുണ്ട്. എല്ലാവർക്കും നല്ല അഭിപ്രായമാണ്. ആരും കളറ് പോവുകയോ അങ്ങനത്തെ ചീത്ത ഒന്നുമില്ല. അത്യാവശ്യം നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ്. ഇനി വില കുറവാണെന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ കുറഞ്ഞ ബ്രാൻഡായിട്ടുള്ളതാണെന്ന് വിചാരിക്കേണ്ട. നല്ല മെറ്റീരിയലാണ്. ഞാനും ഒക്കെ ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ഇതിൽ നിന്ന് ഒരുപാട് പേർക്ക് സെയിൽ ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും നല്ല അഭിപ്രായമാണ്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുക്കുക കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈൻസ്. ഇതൊക്കെ നല്ല ഡാർക്ക് ആഷ് കളറിൽ വന്നിട്ടുള്ള ബ്ലാക്ക് ഡിസൈൻ തന്നെ കേട്ടോ എല്ലാത്തിൻ്റെയും. ഇപ്പോൾ ഈ ആദ്യം കാണിച്ചേക്കണ എല്ലാം ബ്ലാക്ക് ഡിസൈൻസാണ് വന്നിട്ടുള്ളത്. കളറുകൾ മാത്രം വ്യത്യാസം കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇത് ഒരു മെറൂൺ ഷെയ്ഡിലാണ് പിന്നെ വന്നിട്ടുള്ളത്. അതിൻ്റെ തന്നെ അതിപ്പോൾ 5 കളറുകളോളം അതിൻ്റെ നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. ഈ ആദ്യം കാണിച്ച ഈ ഡിസൈൻസിൽ വന്നിട്ടുള്ളത്. ഇപ്പോൾ ഇത് വീഡിയോയിൽ കാണുന്നേക്കാളും കുറച്ചും കൂടി ഡാർക്ക് കളറാണിത്. ലൈറ്റിൻ്റെ ഒരു വ്യത്യാസത്തിലാണ് കണ്ടോ. ഇത് നല്ല കളറാണ്. അപ്പോൾ നല്ല ഡിസൈനുമാണ് അത് തന്നെ നല്ല. അപ്പോൾ ഇത് നല്ലൊരു അവസരമാണ്, നിങ്ങളാരും പാഴാക്കരുത്. അതേപോലെ വീഡിയോ കാണുന്ന എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറന്നു പോകരുത്. നിങ്ങൾ മാക്സിമം എല്ലാവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ അത് അടുത്തതായിട്ടുള്ളൊരു ഡിസൈൻ കേട്ടോ. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് വാങ്ങിയാൽ ഒട്ടും നിങ്ങൾക്ക് നഷ്ടം വരില്ല കേട്ടോ. കാരണം അത്രയും നല്ല മെറ്റീരിയലാണ്. കളർ ഒട്ടും ഫെയ്ഡാകാത്ത നല്ല ലാസ്റ്റ് ചെയ്യണ ഒരു മെറ്റീരിയലാണ്. നിങ്ങൾക്ക് ഒരുപാട് നാൾ ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ വില കുറവാണെന്ന് കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇനി അതുപോലത്തെ തുണികൾ. പക്ഷെ അതല്ല കേട്ടോ, നല്ല മഹാവീറിൻ്റെ നല്ല ബ്രാൻഡായിട്ടുള്ള ഐറ്റം തന്നെയാണ്, നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള ഐറ്റമാണ്. അപ്പോൾ അതിൻ്റെ ഉണ്ട് 3-4 കളേഴ്സ് ഇട്ട് ഈ കാണിക്കുന്ന ഈ ഡിസൈൻസിൽ വരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിത് നിങ്ങളുടെ കയ്യിലേക്ക് ഇത് നിങ്ങൾക്ക് എത്തിക്കിട്ടുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് നല്ലൊരു തുണിയാണ്, ഇത് ഒട്ടും കളറ് പോകാത്തതാണ്, നല്ല ഡിസൈനാണ്. നിങ്ങൾക്ക് വീഡിയോയിൽ കാണുന്നേക്കാളും നേരിട്ട് കാണുമ്പോൾ നിങ്ങൾക്ക് നല്ല ഇഷ്ടമാവും, അത്രയും നല്ല മെറ്റീരിയലാണ് കേട്ടോ. ഇപ്പോൾ ഇത് അടുത്തത് ആദ്യം നമ്മൾ കാണിച്ചതൊരു പീച്ച് കളറാണ്, പിന്നെ കാണിക്കുന്നതൊരു റാണി പിങ്ക് കേട്ടോ. അപ്പോൾ ഇതിൻ്റെയും ഒരു 4-5 കളറുകളോളുണ്ട്. ഇതിന്ന് ചില കളറൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് സെയിലായി പോയിട്ടുണ്ട്. ഇപ്പോൾ ഇത് റാണി പിങ്ക് ഉണ്ട്. ഇതേപോലത്തെ നല്ല ഡിസൈനാണ്, നല്ല തുണിയാണ്. ഏറ്റവും ബെറ്ററായിട്ട് പറയാമെന്ന് വെച്ചാൽ നല്ല മെറ്റീരിയലാണ്, ഒട്ടും കളറ് പോണില്ല. നമുക്ക് നല്ല ഡെയിലി യൂസിനൊക്കെ പറ്റിയ നല്ലൊരു മെറ്റീരിയലാണ്. കാരണം നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. അപ്പോൾ ഏത് പ്രായത്തിലുള്ളവർക്കും ഇത് സ്റ്റിച്ച് ചെയ്തിടാനൊക്കെ പറ്റിയൊരു മെറ്റീരിയലാണ്. അതേപോലെ മെറ്റീരിയൽ വാങ്ങിയിട്ട് സെയിൽ ചെയ്യുന്ന ആൾക്കാർക്കും നല്ലൊരു അവസരമാണ്. കാരണം ഈ ഒരു ഇത്രയും നല്ലൊരു മെറ്റീരിയൽ 145 രൂപ നമ്മൾ ഓഫർ സെയിൽ ഇടുന്നതാണ്. അപ്പോൾ അത് വാങ്ങിയിട്ട് നിങ്ങൾക്ക് സെയിൽ ചെയ്താലും ആരും കംപ്ലൈൻ്റ് ഒന്നും പറയാത്തൊരു മെറ്റീരിയലാണ്. അപ്പോൾ അങ്ങനെ സെയിൽ ചെയ്യുന്നവർക്കും ഇത് വളരെ ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണുക. അതേപോലെ ലൈക്കും ഷെയറും ഒക്കെ ചെയ്യുക കേട്ടോ. കമൻറ്റൊക്കെ ചെയ്യുക. എന്താണ് നിങ്ങളുടെ അഭിപ്രായം കാര്യങ്ങളൊക്കെ ഒന്ന് നിങ്ങൾ കമൻറ്റായിട്ടൊന്ന് നിങ്ങൾ പറയുക. നമ്മളെപ്പോഴും കൊണ്ടുവരുന്നത് നല്ല നല്ല ബ്രാൻഡിലും നല്ല ഐറ്റമുള്ളതും മെറ്റീരിയൽ തന്നെയാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ നമ്മൾ ഒരുപാട് ആദ്യം ആദ്യം നമ്മൾ ഒരുപാട് ബൾക്കായിട്ട് തുണികളിങ്ങനെ എടുത്ത് വെച്ച് അപ്പോൾ പിന്നെ നമുക്ക് അതിൻ്റേതനുസരിച്ച് ബൾക്കായിട്ട് എടുക്കുമ്പോൾ നമുക്ക് ഡിസൈൻ കുറവായിരിക്കുമല്ലോ. അപ്പോൾ അങ്ങനെ നമുക്ക് കുറേ ഇത് തുണികൾ നമ്മുടെ കയ്യിൽ സ്റ്റോക്കുണ്ട്.
അത് കഴിഞ്ഞിട്ട് ഈ ഒരു ഡിസൈൻ ഇട്ട് ഇതൊക്കെ ഒരേ പീസുകൾ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതിൽ നിന്നൊക്കെ ഇതിലെല്ലാം 6 പീസുകൾ വെച്ച് ഉണ്ടായിരുന്നതാണ് ഈ ഒരു കളറും ഈ ഒരു ഡിസൈനിൽ തന്നെ ആയിട്ടുള്ളത്. അതൊക്കെ നമുക്ക് സെയിലായി പോയതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഞാനും യൂസ് ചെയ്യണ കാരണം എനിക്കറിയാം ഇതിൻ്റെ എത്രയും ക്വാളിറ്റി ഉണ്ടെന്നുള്ളതും അതേപോലെ കളറ് പോകൂല എന്നൊക്കെ നല്ല ഉറപ്പുള്ളത് കൊണ്ട് തന്നെയാണ് നിങ്ങളോട് പിന്നെയും പറയുന്നത്. നല്ല മെറ്റീരിയലാണ്, നിങ്ങൾ വാങ്ങിയാൽ ഒരിക്കലും നിങ്ങൾക്ക് നഷ്ടം വരില്ല. കാരണം നിങ്ങൾക്ക് ഇത്രയും രൂപക്ക് 145 രൂപയും അതിൻ്റെ കൂടെ കൊറിയർ ചാർജും ഉണ്ടാകും. എന്തായാലും നിങ്ങൾക്ക് നഷ്ടം വരില്ല, അത് ഉറപ്പായ കാര്യമാണ് കേട്ടോ. അപ്പോൾ ഇതൊരു വേറൊരു നമ്മളിപ്പോൾ ഈ ആദ്യം കാണിച്ച ആ ഡിസൈൻ്റെ തന്നെ വേറൊരു കളറ്, നല്ല ഡാർക്ക് വയലറ്റ് കളർ കേട്ടോ. ഇതിൻ്റെയൊക്കെ ഒരേ പീസുകളാണ് ഇനി ഉള്ളത് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഒരു പച്ച കളറ്, പിന്നെ അതൊരു വേറൊരു ലൈറ്റ് കളറിലൊരു ചെറിയ ഡിസൈൻസായിട്ട് ഉണ്ട് ഉള്ളൊരു ഇത് നല്ല ഒരു ക്രീം കളറാണ് കേട്ടോ. ലൈറ്റ് ഷെയ്ഡൊക്കെ ആവശ്യമുള്ള ആൾക്കാരൊക്കെ ഇതിങ്ങനത്തെ നല്ലൊരു തുണിയാണ് കേട്ടോ അതും. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക. നല്ല മെറ്റീരിയലാണ് ഇതുണ്ട്, നല്ല അടിപൊളി മെറ്റീരിയലാണ്. ഞാനതാണ് പിന്നെയും വീണ്ടും വീണ്ടും പറയുന്നത്, കാരണം നിങ്ങളത് മിസ്സാക്കരുത്. ഇത്രയും നല്ലൊരു ഐറ്റം നിങ്ങൾക്ക് മുന്നിലെത്തിയിട്ട് നിങ്ങളത് വാങ്ങിക്കാതെ പോകരുത്. കാരണം നിങ്ങൾക്കത് വലിയ നഷ്ടമാവും. ഇത് വാങ്ങിയാൽ നിങ്ങൾക്ക് ലാഭം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് ചെറിയ ബിസിനസ്സുകാരൊക്കെ ആണെങ്കിലൊക്കെ ഇത് വാങ്ങി നിങ്ങൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ നല്ല നല്ല ഭംഗിക്ക് നല്ല ഫിനിഷിങ്ങിലൊക്കെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ നിങ്ങൾക്ക് നല്ല ഒരു ലാഭം ഇതിൽ നിന്ന് കിട്ടും. അപ്പോൾ എല്ലാവരും വാങ്ങിക്കാൻ പെട്ടെന്ന് പെട്ടെന്ന് വാങ്ങിക്കാൻ ശ്രമിക്കുക. നമ്മൾ വാട്സപ്പ് നമ്പർ ടൈറ്റിലും ഡിസ്ക്രിപ്ഷനിലൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഏതാണ് നിങ്ങൾക്ക് ഇതിൽ നിന്ന് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക, നമ്മളുടെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതേപോലത്തെ നല്ലത് ലൈറ്റ് ആഷ് കളറൊക്കെ ഇതൊക്കെ നല്ല തുണികളാണ്. ഇതിൻ്റെ റാണി പിങ്ക് ഞാൻ നേരത്തെ കാണിച്ചതാണ്. അപ്പോൾ ഒന്നും കൂടി നിങ്ങളൊന്ന് കാണിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉണ്ട് ഇതിൻ്റെയൊക്കെ നല്ല ഈ ഫ്ലവർ ഡിസൈനൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. ഇതിൻ്റെയൊക്കെ കുറേ പീസുകൾ ഇരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ദേ ഈ ആഷ്, പിന്നെ ഒരു ബോട്ടിൽ ഗ്രീന്, പിന്നെ റാണി പിങ്ക്, പിന്നെ ഒരു മസ്റ്റാർഡ് യെല്ലോ. ആ യെല്ലോ ഒക്കെ നല്ല അടിപൊളി യെല്ലോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, വീഡിയോ കണ്ട് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. അതേപോലെ മാക്സിമം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരിലേക്കും നിങ്ങൾ ഞങ്ങളുടെ വീഡിയോ ഒന്ന് എത്തിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഇനിയും നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നതിന് thank you.